ഈ പച്ചിലയൊക്കെ പറിച്ചിട്ട് എന്തിനുള്ള പുറപ്പാടാണെന്നാണ് എൻ്റെ മോൻ്റെ ചോദ്യം. അവനറിയുന്നില്ലല്ലോ ഇന്നത്തെ ഉച്ചയൂണിന് അവനെക്കൊണ്ട് ഇതെല്ലാം ഞാൻ കഴിപ്പിക്കുമെന്ന്. Hi, this is me Fousiya Yusuf. Welcome to Taste Trials. ഇന്നത്തെ ലഞ്ചിന് നമുക്ക് കുടങ്ങൽ ചമ്മന്തിയും മുരിങ്ങയിലയിട്ട മുട്ട പൊരിച്ചതും പിന്നെ കപ്പലണ്ടി ചേർത്ത മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ആദ്യം ഈ കുടങ്ങൽ കുറച്ച് പറിച്ചെടുത്ത് കഴുകിയെടുക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാനിതിനെ ഇവിടെ വളർത്തുന്നതാണ് കേട്ടോ. എനിക്കിങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കുറച്ച് ഇലകളും ഇതൊക്കെ ആയിട്ടൊരു കൂട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ സാധാ ചമ്മന്തിക്ക് അരയ്ക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. കുറച്ച് തേങ്ങ, എരിവിനുള്ള കുറച്ച് മുളക്, കുറച്ച് ചുവന്നുള്ളി, പുളിക്കായിട്ട് ഞാൻ പച്ചമാങ്ങയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഉപ്പും ഇഞ്ചിയും ചേർത്തിട്ട് ഈ കുടങ്ങലിലയും ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. കളറിന് ഞാൻ അല്പം മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുടങ്ങൽ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഐറ്റമാണ് ഈ കുടങ്ങൽ. ഡൈജഷന്, ഓർമ്മശക്തിക്ക്, നമ്മുടെ ഹാർട്ട് ഹെൽത്തിനും ഒക്കെ വളരെ നല്ലതാണിത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിള്ളേരറിയാതെ തന്നെ അവർക്കിത് കഴിക്കാൻ കൊടുക്കാൻ പറ്റും. ചമ്മന്തി സ്കൂളിലേക്ക് അരച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ ഒരല്പം കുടങ്ങലും കൂടെ ചേർത്ത് അരച്ചു കൊടുത്ത് വിട്ടാൽ അവരറിയാൻ പോകുന്നില്ല, അവർ കഴിച്ചോളുകയും ചെയ്യും. ഇതിന് പ്രത്യേകിച്ച് ചുവ വ്യത്യാസമൊന്നുമില്ല. ഇനി നമുക്ക് മുരിങ്ങയിലിട്ട മുട്ട പൊരിക്കാം. കുറച്ച് മുരിങ്ങയില എടുത്ത് അരിഞ്ഞ് മുട്ടയിൽ ചേർത്ത് ഉള്ളിയും പച്ചമുളകും ഉപ്പുമൊക്കെ ചേർത്ത് കലക്കിയെടുത്തിട്ട് പൊരിച്ചെടുക്കുക. എന്നിട്ടിത് ലഞ്ചിൻ്റെ കൂടെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിട്ടാൽ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. കുഞ്ഞുങ്ങൾ അറിയാതെ തന്നെ ഇത് കഴിച്ചോളും. ഇതിന് പ്രത്യേകിച്ചും ചുവ വ്യത്യാസം ഇല്ല. അതുകൊണ്ട് തന്നെ കറിവേപ്പിലയാണോ മുരിങ്ങയിലയാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. മുട്ടയുടെ കൂടെ കഴിക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക സ്വാദുമാണ്. മുരിങ്ങയില ഒരു സൂപ്പർ ഫുഡാണ്. ഇതിലില്ലാത്ത വിറ്റമിൻസ് ഇല്ലെന്ന് തന്നെ പറയാം. കണ്ണിനും സ്കിന്നിനും ഒക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. കപ്പലണ്ടി ചേർത്തിട്ട് ഒരു മെഴുക്കുപുരട്ടി കൂടി റെഡിയാക്കാം. നമ്മൾ തോരനും മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കപ്പലണ്ടി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഇതിനോട് ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നല്ല ടേസ്റ്റുമാണ്, ഒരു ബെസ്റ്റ് ഓപ്ഷൻ ഫോർ പ്രോട്ടീനുമാണ്. ഇതിനകത്ത് പ്രോട്ടീനും കൂടി കയറും. അപ്പം അങ്ങനെ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം എൻ്റെ ലഞ്ചിനുള്ള ഏകദേശം സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ കുടങ്ങൽ ചമ്മന്തിയും മുരിങ്ങയിലിട്ട മുട്ട പൊരിച്ചതും കൂടാതെ കുറച്ച് അച്ചാറും കുറച്ച് നെത്തോലി വറുത്തതും എടുത്തിട്ടുണ്ട്. ഇത്രയും പോരെ? ഈ കുടങ്ങലും മുരിങ്ങയിലൊക്കെ വളർത്താൻ വളരെ എളുപ്പമാണ്. ഒരു ചട്ടിയിൽ ചെറിയൊരു കമ്പ് വെച്ചാൽ ഇങ്ങനെയുള്ള ആവശ്യത്തിനുള്ള മുരിങ്ങയിലൊക്കെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ കുടങ്ങൽ ഒരു ചെറിയ ചട്ടിയിൽ വെച്ചാലും കിട്ടും. അതുപോലെ താഴെ നട്ടാൽ അതിങ്ങനെ പടന്നിങ്ങനെ കയറിക്കോളും. അപ്പം പറ്റുന്നവരൊക്കെ എങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ ഇന്നത്തെ ജനറേഷനിൽ ഇതിനെക്കുറിച്ചൊക്കെ കുറച്ച് അറിവും കിട്ടും. നാളത്തെ തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കാനും പറ്റും. ഈവൻ എൻ്റെ ജനറേഷനിലുള്ള ആൾക്കാർക്ക് പോലും ഈ കുടങ്ങൽ എന്താണെന്ന് പോലും അറിയാത്തവർ പലരുമുണ്ട്. ഇതുകൊണ്ട് എന്തെങ്കിലും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമായിരിക്കും അല്ലേ? നമ്മൾ ആരോഗ്യത്തോടെയുള്ള ഭക്ഷണമാണ് കഴിക്കുന്നതെന്നുള്ളൊരു വിശ്വാസം അതാണ്.